ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ജാമ്യ വ്യവസ്ഥയിൽ ഇളവ് തേടി മാധ്യമ പ്രവർത്തകനായ സിദ്ദീഖ് കാപ്പൻ സുപ്രീം കോടതിയെ സമീപിച്ചു. പാസ്പോർട്ട് തിരികെ നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം വിഷയത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഉത്തർപ്രദേശ് സർക്കാരിന് ജസ്റ്റിസുമാരായ PS Narasimha, R Mahadevan എന്നിവർ അടങ്ങിയ രണ്ടംഗ ബെഞ്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും ഉത്തർപ്രദേശിലെ പോലീസ് സ്റ്റേഷനിലെത്തി ഒപ്പുവയ്ക്കണം എന്ന ജാമ്യ വ്യവസ്ഥയിൽ ഇളവ് തേടിയാണ് സിദ്ദീഖ് കാപ്പൻ സുപ്രീം കോടതിയെ സമീപിച്ചത്. കേരള പത്രപ്രവർത്തക യൂണിയൻ അംഗത്വത്തിന്റെ രേഖയും പാസ്പോർട്ടും അടക്കം തിരികെ നൽകാൻ നിർദ്ദേശിക്കണമെന്നാണ് കാപ്പന്റെ ആവശ്യം. സിദ്ദീഖ് കാപ്പന് ജാമ്യം അനുവദിക്കുമ്പോൾ എല്ലാ തിങ്കളാഴ്ചയും പ്രാദേശിക പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇതിനു പുറമെ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യരുത് എന്നും കേസുമായി ബന്ധപ്പെട്ട് ആരുമായും ബന്ധപ്പെടരുതെന്നും ബന്ധപ്പെട്ടിട്ടുള്ള ആരുമായിട്ടും ബന്ധപ്പെടരുതെന്നും പാസ്പോർട്ട് നൽകണം തുടങ്ങിയ വ്യവസ്ഥകളും സുപ്രീം കോടതി മുന്നോട്ട് വെച്ചിരുന്നു. ജാമ്യം ലഭിച്ച ആദ്യത്തെ 6 ആഴ്ചയ്ക്ക് ശേഷം കേരളത്തിലേക്ക് പോകാൻ സുപ്രീം കോടതി അനുമതി നൽകിയെങ്കിലും തിങ്കളാഴ്ച പോലീസ് സ്റ്റേഷനിൽ ഹാജരായി ഒപ്പുവെക്കണമെന്ന വ്യവസ്ഥ തുടർന്നിരുന്നു. ഇതിൽ ഇളവ് തേടിയാണ് ഇപ്പോൾ സിദ്ദീഖ് കാപ്പൻ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ ഹത്രാസിൽ 19-കാരിയായ ദളിത് പെൺകുട്ടി കൂട്ടബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവം റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നതിനിടയിലാണ് സിദ്ദീഖ് കാപ്പൻ ഉൾപ്പെടെയുള്ളവർ അറസ്റ്റിലാകുന്നത്. അന്ന് കലാപമുണ്ടാക്കാൻ ഗൂഢാലോചന നടത്തിയെന്നാരോപിച്ച് സിദ്ദീഖ് കാപ്പനെതിരെ UAPA വകുപ്പുൾപ്പെടെ ചുമത്തിയിരുന്നു. 2.5 വർഷത്തോളം ജയിലിൽ കഴിഞ്ഞ ശേഷം 2022 സെപ്റ്റംബറിൽ സിദ്ദീഖ് കാപ്പന് സുപ്രീം കോടതി ഉപാധികളോടെ ജാമ്യം അനുവദിച്ചിരുന്നു. അറസ്റ്റിലാകുമ്പോൾ കാപ്പന്റെ ATM card, credit card, PAN card, driving licence, metro card തുടങ്ങിയവയും ഫോട്ടോയും UP police പിടിച്ചെടുത്തിരുന്നു. ഇതിനു പുറമെ കേരള പത്രപ്രവർത്തക യൂണിയന്റെ അംഗത്വ രസീതുകളും ഉത്തർപ്രദേശ് പോലീസ് പിടിച്ചെടുത്തിരുന്നു. ഇതെല്ലാം വിട്ടു നൽകണമെന്നാണ് ഇപ്പോഴത്തെ കാപ്പന്റെ ആവശ്യം. അതേസമയം കേസ് വീണ്ടും 2 ആഴ്ചയ്ക്ക് ശേഷം സുപ്രീം കോടതി പരിഗണിക്കും. NIA കേരളത്തിൽ നടത്തിയ റെയ്ഡിൽ ഒരുപാട് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകർ പിടിയിലായിട്ടുണ്ട്. അവരൊക്കെ തീഹാർ ജയിലിലാണ്. ഏതാണ്ട് 8-9ഓളം സംസ്ഥാനങ്ങളിൽ NIA നടത്തിയ റെയ്ഡിൽ അനേകം ആളുകൾ ഇന്നും തീഹാർ ജയിലിലാണ്. അവർ ചെയ്ത രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവരുടെ സംഘടന ബാൻ ചെയ്യുകയും അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുകയും ചെയ്ത് അവരെ തീഹാർ ജയിലിൽ അടച്ചിട്ടുള്ളത്. പല ആളുകളും ജാമ്യത്തിന് നിരന്തരം കോടതിയെ സമീപിക്കുന്നുണ്ടെങ്കിലും ഇതുവരേക്കും ഏതാണ്ട് ആളുകൾക്കൊന്നും ജാമ്യം കിട്ടിയിട്ടില്ല. ഇപ്പോഴിതാ കേന്ദ്ര സർക്കാർ നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ കേരള ഘടകം മുൻ സംസ്ഥാന പ്രസിഡന്റായ CP Muhammad ബഷീറിനും പരോൾ ലഭിച്ചിരിക്കുന്നു. ഡൽഹി NIA പ്രത്യേക കോടതിയാണ് 4 ദിവസത്തെ പരോൾ നൽകിയത്. മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനായിരുന്നു അനുമതി. ബുധനാഴ്ച വൈകിട്ട് 3 മണിക്കും 5 മണിക്കും ഇടയിൽ മലപ്പുറം തലക്കാട് തൃപ്പങ്ങോട്ട് ഓഡിറ്റോറിയത്തിലാണ് നിക്കാഹ്. നിക്കാഹിലും വീട്ടിലെ വിവാഹ ചടങ്ങുകളിലും പങ്കെടുക്കാൻ ഒരു ദിവസം 6 മണിക്കൂർ വീതമാണ് അനുവദിച്ചത്. വിവിധ ഉപാധികളോടുകൂടിയാണ് കോടതി നടപടി. ഇപ്രകാരം ഇന്ന് നാട്ടിലെത്തിയ CP Muhammad ബഷീറിനെ വീട്ടിലെ പരോൾ സമയം ചെലവഴിച്ച ശേഷം തവനൂർ ജയിലിലേക്ക് മാറ്റി. ഈ രാജ്യത്തിരുന്നിട്ട് ഈ രാജ്യത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങളിൽ രാജ്യവിരുദ്ധ സമീപനം സ്വീകരിക്കുന്ന രാജ്യവിരുദ്ധ സംഘടനകളുമായും അത്തരം രാജ്യങ്ങളുമായും കൂട്ടുകെട്ടുണ്ടാക്കി ഈ നാടിനെ തകർക്കുന്നതിന് വേണ്ടിയും ഈ നാടിന്റെ ബഹുസ്വരതയെ നശിപ്പിക്കുന്നതിന് വേണ്ടിയുമുള്ള പ്രവർത്തനങ്ങൾ വിദേശത്തു നിന്നും കോടികൾ ഫണ്ടായി സ്വീകരിക്കുകയും അത്തരം പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്ത ഒരു സംഘടനയെ രാജ്യം ബാൻ ചെയ്തിരുന്നു. ആ സംഘടനയിൽ ആക്റ്റീവായി പ്രവർത്തിച്ചിരുന്ന ആളുകളാണ് ഇവരൊക്കെ. മലയാളി മാധ്യമ പ്രവർത്തകനും കേരള പത്രപ്രവർത്തക യൂണിയൻ ഡൽഹി ഘടകം സെക്രട്ടറിയുമായിരുന്നു സിദ്ദീഖ് കാപ്പൻ. 2020-ലാണ് ഉത്തർപ്രദേശ് സംസ്ഥാനത്തിലെ ഹത്രാസിൽ നടന്ന ആ ബലാത്സംഗം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നതിനിടയിൽ അദ്ദേഹം UP പോലീസിന്റെ പിടിയിലാകുന്നത്. ഈ ഹത്രാസ് സംഭവത്തിന്റെ മറവിൽ അന്താരാഷ്ട്ര ഗൂഢാലോചനയിൽ പങ്കാളിയായി എന്നാരോപിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അറസ്റ്റ്. അറസ്റ്റ് ചെയ്ത ശേഷം UAPA അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി തടവിലിട്ടു. ഹത്രാസിൽ കലാപമുണ്ടാക്കാൻ ഗൂഢാലോചന നടത്തിയെന്നൊരു കേസും പിന്നീട് വന്നു. ഇതേ ആരോപണം ഉന്നയിച്ച് ഹത്രാസിലെ ചാന്ദുപ്പ പോലീസ് രജിസ്റ്റർ ചെയ്ത രാജ്യദ്രോഹ കേസിൽ കൂടി സിദ്ദീഖ് കാപ്പനെയും സംഘത്തെയും ഉൾപ്പെടുത്തി. FIR-ൽ അദ്ദേഹത്തിനെതിരെ പല രൂപത്തിലുള്ള കുറ്റങ്ങളും ഉണ്ടായിരുന്നു. 2020 നവംബർ 16-ാം തീയതി കേരള പത്രപ്രവർത്തക യൂണിയൻ സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തു. അഭിഭാഷകരെ കാണാൻ അനുവദിച്ചില്ല എന്ന് പറഞ്ഞ് അങ്ങനെയും ഒരു വിവാദം തുടർന്നു. ഹത്രാസ് സംഭവം റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നതിനിടയിലാണ് സിദ്ദീഖ് കാപ്പൻ അറസ്റ്റിലായത്. ഈ നടപടിയിൽ സുപ്രീം കോടതി ഉത്തർപ്രദേശ് സർക്കാരിനും UP പോലീസിനും നോട്ടീസ് അയച്ചു. 6 മാസത്തിനിടയിൽ 7 ഹേബിയസ് കോർപ്പസ് ഹർജികളാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. അജ്ഞാതമായ കാരണങ്ങളാൽ കേസ് തീർപ്പാക്കപ്പെട്ടിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ വർഷം 2022-ലാണ് സിദ്ദീഖ് കാപ്പന് ജാമ്യവും ലഭിച്ചു. 846 ദിവസത്തെ തടവിന് ശേഷമാണ് മലയാളി മാധ്യമ പ്രവർത്തകനായ സിദ്ദീഖ് കാപ്പന് ജാമ്യം ലഭിച്ചത്. 2020-ലാണ് UAPA ചുമത്തി UP police സിദ്ദീഖ് കാപ്പനെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് നിരവധി തവണ സിദ്ദീഖ് കാപ്പൻ ജാമ്യാപേക്ഷ സമർപ്പിച്ചെങ്കിലും കോടതി അംഗീകരിച്ചില്ല.
ബലാത്സംഗത്തിനിരയായ ദളിത് പെൺകുട്ടി കൊല്ലപ്പെട്ട ഹദ്രാസിലേക്കുള്ള യാത്രക്കിടയിലാണ് സിദ്ദീഖ് കാപ്പനെ സംശയാസ്പദമായ സാഹചര്യത്തിൽ UP police arrest ചെയ്യുന്നതും പിന്നീട് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരാണ് എന്ന രൂപത്തിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും പണം പിടിച്ചെടുക്കുന്നതും സിദ്ദീഖ് കാപ്പനോടൊപ്പമുള്ള ആളുകൾ തന്നെ സിദ്ദീഖ് കാപ്പൻ എന്താണ് ഹിറ്റ് ലിസ്റ്റിന്റെ ആളും ഹിറ്റ് സ്ക്വാഡിനെ എങ്ങനെ ഒരാള് കൊല്ലപ്പെടണം എന്നുള്ള ലിസ്റ്റ് ഉണ്ടാക്കുകയും അവർക്ക് കോച്ചിങ് കൊടുക്കുന്ന സംഘത്തിന്റെ തലവനുമാണ് എന്ന് കൂടെയുള്ള ആളുകൾ തന്നെ പറയുന്നതും NIA case register ചെയ്യുന്നതും. പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാവായിരുന്നു സിദ്ദീഖ് കാപ്പൻ. പിന്നീട് UAPA ഉൾപ്പെടെയുള്ള ധാരാളം കേസുകൾ സിദ്ദീഖ് കാപ്പനെതിരെ വന്നു. ED സിദ്ദീഖ് കാപ്പനെതിരെ കേസെടുക്കുകയും ചെയ്തു. 2020 ഒക്ടോബറിൽ മലയാളം ന്യൂസ് പോർട്ടലായ അഴിമുഖത്തിന്റെ ലേഖകനാണ് സിദ്ദീഖ് കാപ്പൻ. അദ്ദേഹമാണ് ഈ കൊല്ലപ്പെട്ട ഹദ്രാസിലേക്കുള്ള ഈ യാത്രക്കിടയിൽ ഒരു പെൺകുട്ടി, ദളിത് പെൺകുട്ടിയുടെ കേസ് റിപ്പോർട്ട് ചെയ്യാൻ പോയതാണെന്നാണ് പറയുന്നത്. UP police കസ്റ്റഡിയിലെടുക്കുന്നു. കാപ്പനും മറ്റു 3 പേർക്കുമെതിരെ UAPA case ചുമത്തുന്നു. ഒക്ടോബർ 6-ാം തീയതി KUWJ കാപ്പന് വേണ്ടി, അതായത് കേരള മാധ്യമ പ്രവർത്തക യൂണിയൻ ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്തു. ഒക്ടോബർ 12-ാം തീയതി കേസ് സുപ്രീം കോടതിക്ക് മുമ്പിൽ എത്തുന്നു. ഹൈക്കോടതിയെ സമീപിക്കാൻ സുപ്രീം കോടതിയുടെ നിർദ്ദേശം. ഒക്ടോബർ 29-ാം തീയതി സിദ്ദീഖ് കാപ്പൻ ജാമ്യ ഹർജി നൽകി. ജാമ്യ ഹർജിയിൽ UP സർക്കാരിന്റെ അഭിപ്രായം തേടിയ കോടതി ഹർജി നവംബറിലേക്ക് മാറ്റുന്നു. നവംബർ 2020 UP police കേസിൽ സത്യവാങ്മൂലം സമർപ്പിച്ചു. ഹദ്രാസിൽ സിദ്ദീഖ് കാപ്പൻ ക്രമസമാധാന പ്രശ്നമുണ്ടാക്കുന്നത് തടയാനാണ് അറസ്റ്റ് ചെയ്തത് എന്നായിരുന്നു UP പോലീസിന്റെ മറുപടി. നവംബർ 2020 ജാമ്യ ഹർജി വീണ്ടും പരിഗണിക്കുമ്പോൾ UP police എതിർത്തു. ഫെബ്രുവരി 2021 അമ്മയെ സന്ദർശിക്കുന്നതിന് വേണ്ടി സിദ്ദീഖ് കാപ്പൻ 5 ദിവസത്തെ ഇടക്കാല ജാമ്യം. ഏപ്രിൽ 2021 8 പേരെ പ്രതിയാക്കി UP police കുറ്റപത്രം. കേസ് മധുരയിൽ നിന്നും ലക്നൌവിലേക്ക് മാറ്റുന്നു. ജൂലൈ 2021 മധുര കോടതി UAPA കേസിൽ ജാമ്യം നിഷേധിക്കുന്നു. ഓഗസ്റ്റ് 2021 അലഹബാദ് ഹൈക്കോടതിയുടെ ലക്നൌ ബെഞ്ച് ജാമ്യം നിഷേധിക്കുന്നു. സെപ്റ്റംബർ 2022 സുപ്രീം കോടതി സിദ്ദീഖ് കാപ്പന് ജാമ്യം അനുവദിക്കുന്നു. ഔപചാരികമായ കുറ്റങ്ങൾ കാപ്പനെതിരെ ചുമത്തിയിട്ടില്ലെന്നും കോടതി നിരീക്ഷിച്ചു. ജാമ്യം ലഭിച്ചെങ്കിലും EDയുടെ കേസ് ഉള്ളത് കൊണ്ട് തന്നെ കാപ്പന് പുറത്തിറങ്ങാൻ സാധിച്ചില്ല. 2022 ഡിസംബർ ED കേസിലും സിദ്ദീഖ് കാപ്പന് ജാമ്യം ലഭിക്കുന്നു. ഫെബ്രുവരി 1-ാം തീയതി കോടതിയിൽ ജാമ്യ വ്യവസ്ഥകൾ സിദ്ദീഖ് കാപ്പൻ പൂർത്തിയാക്കുന്നു. 2022 ഫെബ്രുവരി 2-ാം തീയതി സിദ്ദീഖ് കാപ്പൻ ജയിൽ മോചിതനാകുന്നു. രാജ്യത്തിനെതിരെ ആരെന്ത് പ്രവർത്തിച്ചാലും ശരി, ഒരല്പം താമസിച്ചിട്ടാണെങ്കിലും അവർ പിടിക്കപ്പെടുന്നു. രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമില്ലാത്ത ആളുകൾ ഈ രൂപത്തിൽ ഈ നാട്ടിലിരുന്നിട്ട് ഈ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഇവരോട് സഹതപിക്കാൻ സാധിക്കുന്നത്? ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന പ്രവർത്തനങ്ങൾ ആരെവിടെ ഇരുന്ന് ചെയ്താലും പിടിക്കപ്പെടുക തന്നെ ചെയ്യും. നന്ദി.